ഞാൻ പോകുന്നു കഴിഞ്ഞ ആഴ്ച ആ വെള്ളപ്പൊക്കത്തിന്റെ ഫയൽ ഒന്ന് സെറ്റ് ചെയ്തില്ലേ വരൾച്ചയുടെ ഫണ്ട് എന്നേ എന്നായി അതല്ലേ എന്റെ കൊച്ചിന്റെ ഒരു വളർച്ച കണ്ടത് പിന്നെ ഈ വരൾച്ചയുടെ ഫണ്ട് എടുത്ത് അപ്പുറത്തോട്ട് ഒന്നും അറിയിച്ചു പാമ്പിന്റെ ഫണ്ട് തന്നെ തീരും ആരാണിത് പറയുന്നത് എന്ന് അറിയാമോ ആരാണിത് പറയുന്നതെന്ന് അറിയാമോ ചോരത്തുള്ള ടിച്ചവർക്ക് ഒരു ലക്ഷം രൂപ ധനസഹായം ഉണ്ട് അപ്പൊ അതിന് വേണ്ടി വേണമെന്ന് പറഞ്ഞിരിക്കുക ഇല്ല ഇല്ല ഇവര് ഊടായ്പിന്റെ ഉസ്താപ്പ് ഓരോ കാര്യങ്ങൾ പറഞ്ഞ സഹായം ചെയ്യേണ്ട കാര്യൊന്നും ഇല്ല ഇവ കഴിഞ്ഞ ദിവസം പഞ്ചായത്തിൽ പത്ത് താറാവന വളർത്താൻ വേണ്ടി ചോദിച്ചു കൊടുത്തതാ

െ മേടിച്ചോല്ലോന്നറിയാൻ വേണ്ടി ഞാൻ ഇവന്റെ വീട്ടിൽ ചെന്നു ഇവൻ ചെയ്ത പണി തന്നെ വീടിന്റെ കഥ കടച്ച അകത്ത് കയറി ഇരുന്നിട്ട് ഷാറൂഖ് ഖാന്റെ ചിരിയിട്ടെന്നെ കേൾപ്പിച്ചിരിക്കുന്നു ആടാന്ന് കാണിക്കാൻ വേണ്ടി അതെങ്ങനെയായിരുന്നതുകൊണ്ട് ഇവൻ ഊരായ്പന്റെ ഉസ്താദാണ് ഇവനെ വല്ല പഴുതാരം കടിച്ചായിരിക്കും ഈ ഫയൽ എന്നെ ആയിരുന്നു ഞാൻ ഒപ്പിട്ട് കൊടുക്കുന്ന പ്രശ്നമില്ല ചികിത്സാ കൊടുത്തേ പറ്റുള്ളൂ നമ്മൾ കൊടുത്ത ഫണ്ടൊന്നും വിനിയോഗിച്ചില്ലല്ലോ ഇല്ല അതുകൊണ്ട് ഈ ഫണ്ട് കൊടുക്കേണ്ട കാര്യമില്ല നമുക്ക് അതെന്നുവെച്ചാൽ തിരിമറി അങ്ങ് ചെയ്യാറുണ്ട് സെക്രട്ടറി അതൊന്ന് ഒപ്പിട്ട് കൊടുത്തേക്ക അല്ലെങ്കിൽ ആകെ പുലിപാലും തലവേദനയാകും ഇത് ഒപ്പിട്ട് കൊടുക്കുന്ന പ്രശ്നമില്ല അതിന്റെ പുലിപാലും ഞാൻ സഹിച്ചോളാം പൈസ കിട്ടിയു എന്റെ പൊന്നു സഹോദരൻ ഞാൻ ഒരു കാര്യം പറ ഈ പേപ്പർ വേണ്ട ഇതെല്ലോ ഒരു ഒപ്പിട്ടാ മതി ഈ പൈസ കിട്ടും ഈ പഞ്ചായത്തിലെ സെക്രട്ടറി ഒപ്പിടണം ഒപ്പിട്ട് കിട്ടിയ പൈസ കിട്ടും അപ്പൊ തിരിച്ചു തരാനുള്ള പൈസ അങ്ങോട്ട് തരും ഇത് അവിടെ എത്തിയാലേ ഇവിടെ എന്തെങ്കിലും നടക്കും എന്താണ് പാറമടി പണിയെടുക്കുന്ന സമയത്ത് പാറപ്പട്ടിയ കാലി പൈ അതിന്റെ ധനസഹായം വല്ലതും ചോദിച്ചു വരികയാണോ അതൊന്നുമല്ല പിന്നെ അവര് തമ്മിൽ എന്തെങ്കിലും നടക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ എന്തെങ്കിലും ഫയൽ നീക്കം ആ ഈ ഫയൽ ഒപ്പിട്ടാലേ നീക്കം നടക്കുന്നു ഇത് എന്തിന്റെ പാമ്പ് ഫയൽ ഇത് ഒപ്പിടം നേരത്തെ തീരുമാനിച്ചാണ് ഇത് ഒപ്പിട്ട് നേരത്തെ പ്രശ്നമില്ല ഞാൻ ചോദിക്കട്ടെ ഈ പാമ്പ് ഇവരെ കടിച്ചു എന്ന് പറയുന്നതിന് ആരെങ്കിലും ദൃക്സാക്ഷിയുണ്ടോ ആര് ഞാൻ കണ്ടതണ്ട ഞാൻ കണ്ടതാ നിങ്ങൾ കണ്ടത് വേറെ ആരും കണ്ടിട്ടുണ്ടോ ഞാൻ അവൻ കണ്ടത് നിങ്ങൾ കണ്ടത് വേറെ ആരെങ്കിലും കണ്ടായിരുന്നു പാമ്പ് കണ്ടു ഈ പാമ്പ് എന്താ തെളിവ് മാളുണ്ടല്ലോ മാളുണ്ടല്ലോ ഏത് പാമ്പിന്റെ മാളും കണ്ടെന്നാണ് പിന്നെ അങ്ങനെ ചോദിക്കട്ടെ ഈ പാമ്പല്ലാതെ ഉണ്ടായിരുന്നു ഒരു പാമ്പും നാലു കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു അരുൺ സാറേ മനസ്സിലായോ അപ്പൊ പാമ്പല്ലേ അതെ ഈ പാമ്പ് അതിനകത്തുണ്ടെന്നുള്ളത് എന്താണ് തെളിവ് കാർ പോയി കൈയിട്ട് കൊത്തും പറയാലോ അതെ പാമ്പ് അതിനകത്ത് കാര്യമില്ല പാമ്പിനെങ്ങനെ പുറത്തിറക്കണം പുറത്തിറക്കിയാലല്ലോ നടക്കും ഐഡിയ ഉണ്ട് ഈ കച്ചേരിപ്പടി ജംഗ്ഷനിൽ സുധാകരൻ പറഞ്ഞൊരു വക്കീലുണ്ട് പുള്ളിക്കൊരു അഞ്ഞൂറ് ഫീസ് കൊടുത്തുകഴിഞ്ഞാൽ മാളത്തിന്റെ മുമ്പ് ആ പാമ്പിന്റെ ഓഫീസർമാർ നടക്കാത്ത കാര്യമാണ് പുള്ളി വേണ്ട കേല്ലേ സുധാകരൻ ബക്കീൽ നാല് കേസ് തോറ്റി അടക്കേ പാമ്പ് കയ്യുമ്പോ എന്റെ കയ്യിലല്ലേ കൊത്തേണ്ടത് നിന്റെ നിർക്കന്ത കൊത്തണു നില സ്ലിപ്പായിട്ട് കയ്യിൽ വന്നുകൊണ്ടുവറേ ഒരു തീരുമാനം എന്റെ പൈസ അവന്റെ കയ്യിലായിപ്പോ അതുകൊണ്ട് പറയുന്നത് പാമ്പ് കടിച്ചെന്ന് പറഞ്ഞല്ലോ ആ പാമ്പിന്റെ പേരെന്താ ഈ ശശിധരൻ പിള്ള ഇവിടെ ലോകത്തിലൊരു പാമ്പിന് ശശിധരം പിള്ളേന്റെ പേരില്ല ഒന്നെങ്കിൽ നീർക്കോലി അല്ലെങ്കിൽ അണലി അല്ലെങ്കിൽ അല്ലെങ്കിൽ രാജ് വെമ്പ ഇതൊക്കെയാണ് പാമ്പിന്റെ പേര് ആദ്യം പിന്നെ ഒരു ഓഫീസിൽ കയറി സംസാരം അവനെ കടിച്ചെങ്കിലും വിഷം നിനക്കാണല്ലോ സാറേ ഞാൻ ഒരു കാര്യം പറയാം ഈ പുള്ളി ചോദിക്കുന്ന ചോദ്യം ശരിയല്ല സാറേ ഇങ്ങനെയാണോ ചോദ്യം ചോദിക്കുന്നത് ഒന്നുകിൽ പാമ്പിനെ ചോദിക്കണം അല്ലെങ്കിൽ പാമ്പിന്റെ പാമ്പിന്റെ സർട്ടിഫിക്കറ്റ് നല്ല എല്ല സാറേ ഞാൻ ഒരു കാര്യം പറയാം ഇന്നിപ്പൊ ഞങ്ങൾ പോകാം എന്നിട്ട് നാളെ വരുമ്പ പാമ്പിന്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് പാമ്പിന്റെ പോക്കുവരുത്ത സർട്ടിഫിക്കറ്റ് പാമ്പിന്റെ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് പിന്നെ പാമ്പിന്റെ ആധാർ കാർഡ് ഇതൊക്കെ ആയിട്ട് വന്നാ പൈസ വരുമോ എടോ താൻ ഞങ്ങളെ പോലും പൊട്ടം കളിപ്പിക്കല്ലേ കേട്ടോ ഈ പഞ്ചായത്തിൽ ഇരിക്കുന്നവരൊക്കെ വിവരവും വിദ്യാഭ്യാസം ഉള്ളവരാ എന്നാ പറഞ്ഞു താൻ എന്നാ പറഞ്ഞു പാമ്പിന്റെ ആധാറോ പാമ്പിന്റെ ആധാർ മാത്രം പോരാ ആ പാമ്പിന്റെ ലിങ്ക് ചെയ്യണം അങ്ങനെ ഇത് അത് മാത്രമല്ല പാം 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 കൊണ്ടുവരേണ്ടി വരും പാൻ പാൻ കാർഡ് കാർഡ് നമുക്ക് പാമ്പിൽ സാറേ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണം പ്ലീസ് സാറേ എന്നായാലും ഈ ഫയൽ ഞാൻ ഒപ്പിടുന്ന പ്രശ്നമില്ല ഞാൻ ഒപ്പിടത്തില്ല സാറേ സാറെ സാറേ സംഭവം നമ്മൾ ഈ ഒരു ഒരു സാധാരണ കഴിഞ്ഞ മാസം അന്ന് ശരിക്കും കൊണ്ടുവന്നായിരുന്നു കാറ്റ് കടിച്ച കടിച്ച പാമ്പിനെ പാമ്പിനെ നിങ്ങൾ ഈ പറഞ്ഞു വരുന്നത് ഞാൻ ഇത് നടക്കുന്ന കാര്യമല്ല ഇതൊക്കെ ഇവിടം വരെ എത്തും എനിക്കറിയാം അതിന്റെ പേരിൽ നമ്മുടെ കൂട്ടുകാരൻ പ്രവീണില്ലേ പ്രവീണിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മൾ കടിച്ച പാമ്പിന് പകരം ഒരു റബ്ബർ പാമ്പിനെ കൊണ്ടു തന്നെ അതിങ്ങനെ പെടപ്പിച്ചിട്ട് കൊടുത്തത് പേടിച്ചോളും സെക്രട്ടറിയെ ഞാൻ ഇന്നിച്ചിരി നേരത്തെ പോകുവേ എന്നാ നേരത്തെ പോകാത്തത് നിന്റെ എല്ലാ പ്രശ്നത്തിനും പരിഹാരം കിട്ടി കിട്ടി നീ നേരത്തെ വിളിച്ചിനെ കൊണ്ടുവരണോന്ന് റബ്ബർ പാമ്പിന് വരെ ഒറിജിനൽ പാമ്പിനെ തന്നെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായി പേടിക്കണ്ട കൂടെട്ടി ഉണ്ട് ഏത് ആട്ടിയാണെങ്കിലും

സാറേ കടിച്ച പാമ്പിനെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഒപ്പിട്ട് തരുമെന്ന് പറഞ്ഞില്ലേ കടിച്ച പാമ്പിനെ കൊണ്ടുവന്നാ ഒപ്പിട്ട് തരുമെന്ന് പറഞ്ഞാൽ ഒപ്പിട്ട് വരും പൈസ കിട്ടുവാൻ പൈസ കിട്ടും പൈസ കിട്ടും ഇതാണ് ആ പാമ്പ് നീ താറന്ന് നിും പിന്നെ വെള്ളപ്പൊക്കം വന്ന പോലെ എല്ലാരും പൊക്ക തെറിയിരിക്കണേ ഹാ ഹാ നീ വൃത്തിയാട് വന്നിട്ട് അടിచే ചെറുളി കൊളിക്കോ അതെ എന്തു രാന്ത് ആർക്കവ രാന്ത് പറയ് വെട്ടി പോയി പാന്താ എവിടെ പാന്താ പാമ്പിനെ പിടിക്കടാ എടാ പാമ്പിനെ പിടിക്കടാ നോക്കിക്കേ പാമ്പിനെ പിടിക്കടാ എടാ നോക്കിക്കേ പാമ്പിനെ പിടിക്കടാ ഈ പ്രശ്നം ഉണ്ടാവുന്നു ഇപ്പൊ നിങ്ങളുടെ ടിച്ചവർക്ക് പഞ്ചായത്തിൽ ധനസഹായം ഉണ്ടോ പട്ടി കടിച്ചു കഴിഞ്ഞാൽ പഞ്ചായത്തിൻ്റെ ധനസഹായം ഉണ്ട് എന്നാ സാറൊരു പേപ്പറിൽ കൂടെ ഒപ്പിടേണ്ടി വരും അതേ പേപ്പർ ഇവിടെ പോയില്ലേ ഗോപി പോകുന്നതായി കടിച്ചു സാറേ ദൈവമേ ഇടിവട്ടിയവരെ പാമ്പ് കടിച്ചോ അല്ല സാറേ പാമ്പ് കടിച്ചു പട്ടി കടിച്ച്